മച്ചന്മാരെ, അപ്പോൾ അശ്വിൻ അടുത്ത ചാളപ്പീസ് ഇടാനായിട്ട് പോവാണ്. നമ്മളിതുപോലെ ചെതമ്പലൊക്കെ കളഞ്ഞിടുകയാണെങ്കിൽ ഏരി പോലുള്ള മീനുകൾക്ക് കുറച്ചുകൂടെ റിസൾട്ട് ഉണ്ട്. അപ്പോൾ സ്മെല്ല് കുറച്ചും കൂടെ ചാളയുടെ സ്പ്രെഡ് സ്പ്രെഡ് ആവും. ഇങ്ങനെ ചെതമ്പലൊക്കെ കളഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാള പീസിൻ്റെ ചാളയുടെ നടുഭാഗവും അതുപോലെ വാൽഭാഗവും ഒക്കെ നമുക്ക് ബെയ്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ചില സ്ഥലങ്ങളിൽ തലഭാഗം ഇട്ടാലും ഏരി അടിക്കും. ഇവിടെ നമ്മൾ കൂടുതലും നടുഭാഗമാണ് ഇടാറ്. അപ്പോൾ നല്ല പവർഫുൾ കാർബൺ കുളത്തിൽ നമ്മുടെ അശ്വിൻ ചാളപ്പീസ് കോർക്കാനായിട്ട് പോവാണ്. അടിക്കുന്നതെല്ലാം നല്ല ചിമിട്ട മീനുകളായതുകൊണ്ട് തന്നെ നല്ല പവർ പിടിക്കുന്ന സ്റ്റിക്ക് ഹുക്കുകൾ തന്നെ നമ്മളിവിടെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഹുക്ക് വളച്ചവൻ രക്ഷപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ചളപ്പീസെല്ലാം കുറച്ച് സെറ്റാക്കി കഴിഞ്ഞു. ഇനി അധികം ദൂരത്തേക്കൊന്നുമല്ല, ചെറിയൊരു വെയിറ്റ് വിട്ട് തൊട്ട് സമീപത്തേക്ക് തന്നെയാണ് അശ്വിൻ കാശ് ചെയ്തിടാനായിട്ട് പോകുന്നത്. നല്ല മടകളിലിരിക്കുന്നതൊക്കെ നല്ല നല്ല സൈസ് മീനുകളാണ് ഇവിടെ. ചെറിയ ഏരിയ ഒന്നുമല്ല, രണ്ടും മൂന്നും കിലോ വരുന്ന ഏരിയകളൊക്കെ സ്ഥിരമായിട്ട് തന്നെ ചൂണ്ടക്കാർ പിടിക്കുന്ന ഒരു ഏരിയയാണിത്. രാത്രിയും പകലൊക്കെ ശരിക്കും അവർ ഇരയെടുക്കും. തൊട്ടപ്പുറത്ത് തന്നെ കുഞ്ഞപ്പൻ ചേട്ടനും വെയിറ്റിംഗ് ആണ്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. ശരിക്കും മീനുകളുടെ അടിയിട്ടാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. വെള്ളം നല്ല കണ്ടീഷനിലാണ് കിടക്കുന്നത് ഇന്ന്. മച്ചന്മാരെ, അടുത്തടി ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അടിച്ചു അടിച്ചു. ഓ, ശംസേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു നല്ല തീപ്പൊരി മീൻ അടിച്ച് മടയിൽ കയറിയിരിക്കുകയാണ്. എന്ത് മീനാണ് അടിച്ചിരിക്കുന്നത്? ആ പൊക്കി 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 ശംസേട്ടൻ പൊക്കി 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 പൊക്കി. ഏരിയോ ചെപ്പേരിയാണ്, അതാണ് മടയിലേക്ക് പാഞ്ഞു കയറുന്നത്. ഓ, ശംസേട്ടൻ വിട്ടില്ല, കറക്റ്റായിട്ട് നല്ല പ്രോപ്പർ ഹുക്കപ്പായിരുന്നു. അതുകൊണ്ട് അവന് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞില്ല. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവനെ കൊല്ലിലേക്ക് മാറ്റുകയാണ്. മടയിലേക്ക് ഓടി കയറിയിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ മീൻ മിസ്സായേനെ. പക്ഷെ കറക്റ്റ് സമയത്ത് നിർണായകമായ നീക്കം നടത്തി ശംസ ചേട്ടൻ നമ്മുടെ ചെപ്പേരിനെ അടിച്ച് കരയിൽ കയറ്റിയിരിക്കുകയാണ്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു കടൽ കരിമീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചി മീനാണിത്. അങ്ങനെ എളുപ്പമൊന്നും ഇവൻ നമ്മുടെ ചൂണ്ടയിൽ വന്ന് കുടുങ്ങാറില്ല സാധാരണ. ഇവിടുന്ന് പൊളി ഐറ്റത്തിനെയാണ് നമ്മുടെ അശ്വിൻ അടിച്ച് കയറ്റിയിരിക്കുന്നത്. മച്ചന്മാരെ, പൊളോട് ഉപയോഗിച്ച് മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് രമേശേട്ടൻ നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കം മീൻ രമേശേട്ടൻ്റെ ഫ്ലോട്ട് താത്തി അടിച്ച് ഓടാനുള്ള എല്ലാ ശ്രമവും നടത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അപ്പോൾ ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈച്ചൂണ്ടയിൽ ഇതുപോലുള്ള പൊഴിമുഖങ്ങളിൽ നിന്ന് നമുക്ക് മീനുകളെ കിട്ടത്തില്ല. അപ്പോൾ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാ ചൂണ്ടക്കാരും ഇവിടെ നിരന്ന് നിൽക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ നിന്ന് കളിക്കുന്നുണ്ട്. ചെമ്മീനാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്ത ചെമ്മീനിലും ജീവനുള്ള ചെമ്മീനിലും ഒരുപോലെ തന്നെ മീനുകൾ ഇവിടെ നിന്ന് അടിച്ച് കയറും. അപ്പോൾ രമേശ് ചേട്ടൻ അടുത്ത ചെമ്മീൻ കുളത്തിൽ ആ അടിച്ചു അടിച്ചു ഓ അടിച്ച് ഓ പൊക്കി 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 ഓ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. നമ്മുടെ ശംസു ചേട്ടൻ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. ഇത് നല്ല നല്ല കിടുക്കാച്ച ഒരു ചെപ്പേരിയാണ് കയറിയിരിക്കുന്നത്. ചെപ്പേരികൾ ശരിക്കും ബെയ്റ്റ് എടുക്കുന്ന സമയമാണ് ഈ രാവിലെ സമയത്തൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുക. ഈ ചെപ്പേരിയുടെ വായിലും നമ്മുടെ ചെമ്പല്ലിയുടെയൊക്കെ വായിലുള്ള പോലെ തന്നെ നിറയെ പല്ലുകളാണ്. മീനാണോ മീനാണോ? അതെ, ശംസു ചേട്ടൻ്റെ വീണ്ടും ചൂടില്ല. അടുത്ത മീൻ കയറി അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. ഒരു വെറൈറ്റി മീനാണ് എന്തായാലും കുടുങ്ങിയിരിക്കുന്നത്. ആ പൊളി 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 പൊളി. ശംസേട്ടൻ പൊക്കി എടുത്തോ. ഒറ്റ നോട്ടത്തിൽ ഹമൂറാന്ന് തോന്നിപ്പിക്കുന്ന ഒരു മീനാണ് ശംസേട്ടൻ്റെ ചൂണ്ടയിൽ കുടുങ്ങി കിട്ടിയിരിക്കുന്നത്. ഇത് ഹമൂറല്ല, മോദാന്ന് വിളിക്കുന്ന ഒരു മീനാണ്. മോദ, കല്ലൂമൻ, കല്ലേട്ടാന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ് ശംസേട്ടൻ അടിച്ച് കയറ്റിയിരിക്കുന്നത്. അപൂർവമായി മാത്രമേ ഇവിടുന്ന് അങ്ങനെ നമുക്ക് ഇവനെ കിട്ടാറുള്ളൂ. മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരു മീനാണിത്. പലരും ഇവനെ കണ്ടാൽ എടുക്കാറില്ല. കഴിക്കാൻ പറ്റുന്ന മീനൊക്കെയാണ്, പക്ഷേ ആരും അങ്ങനെ അങ്ങനെ എടുക്കാറില്ല. റിലീസ് ചെയ്യാറാണ് പതിവ്. ഇവൻ്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ടാണ് ആരും ഇവനെ അങ്ങനെ എടുക്കാത്തത്. അപ്പോൾ നമ്മൾ ഹുക്ക് ഊരി എടുക്കുകയാണ്. ഉമ്മാർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്ക് വെട്ടി മുഴുവനായിട്ട് തന്നെ വിഴുങ്ങി കളയും.